ഇന്ന് ഞാനും അപ്പവും മാധവും കൂടെ നമ്മൾ ഇന്ന് ഇവിടുത്തെ ഒരു പാറയുണ്ട്, നമ്മൾ കോലഞ്ചിയും മഞ്ഞയൊക്കെ ഇട്ട് ഉണക്കണ പാറയുണ്ട്. ഈ പാറയിൽ നമ്മൾ രാവിലെ അല്ല സോറി വൈകുന്നേരത്ത്, ഇപ്പം 5 മണിയായി, വൈകുന്നേരത്ത് നമ്മൾ കോലഞ്ചിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമുക്ക് ഈ പാറയിൽ നമ്മൾ ഇട്ട കോലഞ്ചിയാണ് ഇതാ കിടക്കുന്നത്. ഇത് ഈ കോലഞ്ചിടാണ് നമ്മളിപ്പോൾ വന്നത്. അപ്പു കണ്ണൻ അവിടെ നിൽപ്പുണ്ട്, അപ്പവും മാധു അവിടെ നിൽപ്പുണ്ട്. അത് ചാക്ക് വിരിച്ചിട്ടിട്ട് ഇരിക്കേണ്ട പരിപാടിയാണ്. അവൻ ഇവിടെ വന്നപ്പോൾ പാറയിൽ ഓടിക്കളിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം നമുക്ക് ഇതാണ് ഇതിൻ്റെ ഒരു, നമ്മളിപ്പോൾ ഇവിടെയുള്ള ഈ പരിസരങ്ങളിലുള്ള ആൾക്കാരെല്ലാം ഇവിടെയാണ് മഞ്ഞയും കോലഞ്ചിയൊക്കെ ഇടുന്നത്. കണ്ണിൽ നേരത്തിൻ്റെ ഇത് ഒളിവ് തട്ടണം, കണ്ണിങ്ങനെ ആവണം. അപ്പം നമുക്ക് അങ്ങോട്ട് ഇത് ആൾക്കാരിട്ടിടങ്ങനെ കോലഞ്ചിയും മഞ്ഞയൊക്കെ നോക്കാം. ഓ അതാ ഓടണം ഓടണം, വിയ്യല് വിയ്യല് വിയ്യല്, പതുക്കെ പതുക്കെ പോ പതുക്കെ പോ പതുക്കെ പോ പതുക്കെ പോ. അതാ ചെന്ന് കണ്ടു. ഇതിവിടെ മഞ്ഞയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ആരൊക്കെ നേരത്തെ നമ്മൾ കസ്തൂരി മഞ്ഞൾ നമ്മളെ കഴിഞ്ഞ ബ്ലോഗിൽ നമ്മൾ എടുത്തിരുന്ന ആ കസ്തൂരി മഞ്ഞൾ അതാണ് ഇങ്ങനെ വെട്ടി പീസാക്കിയാണ് ഇട്ടിരിക്കുന്നത്, ഉണങ്ങാൻ വേണ്ടിയിട്ട് വെട്ടിയിട്ടിരിക്കുന്നത്. ഇത് അവിടെ രണ്ട് സ്ഥലത്തായിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്, ആ മേളത്തെ പാറയിലുമുണ്ട്. ഇതവിടെ ഇത് ഈ കിടക്കുന്ന കോലഞ്ചിയാണ്. ഇവിടെ കിടക്കുന്ന ഈ കിടക്കുന്ന കോലഞ്ചിയാണ്. അതാണ് ഇപ്പം നമ്മൾ ഇടാൻ വേണ്ടി കൊണ്ടുവന്നത്. അത് നമ്മൾ നേരത്തെ കൊണ്ടിട്ടതാണ് മേളിൽ. പിന്നെ ഇവിടെ വന്ന് നമ്മൾ നോക്കുമ്പോഴത്തേന് ഇവിടെ ഇപ്പം കാറ്റായതുകൊണ്ട് നല്ല കാറ്റ് സമയമാണ്. കാറ്റായതുകൊണ്ട് സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുമോ പറ്റൂലെന്ന് അറിയാക്കൂല. ഇവിടെ അവസ്ഥ റോഡൊന്നും ഇപ്പം നന്നായിട്ട് കാണാൻ പറ്റില്ല. അവസ്ഥ റോഡൊക്കെ നല്ല മഞ്ഞേറി മൂണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വാ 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 ഇങ്ങ് വാ. അപ്പോൾ അവിടെ ചെന്ന് കണ്ടിരിക്കണ്. വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഓടല്ലേ ഓടല്ലേ പതുക്കെ ഓടല്ലേ, പതുക്കെ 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 ഓട് പതുക്കെ ഓട് പതുക്കെ. ആ കാറ്റിനവന് പേടിയാണ്, കാറ്റ് വരുമ്പോൾ ഓടും. അങ്ങനെ നല്ല കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് വീഡിയോയിൽ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഭയങ്കര കാറ്റാണ് ഇവിടെ ഇപ്പോൾ. എന്താ 2-3 ദിവസം കൊണ്ട് നല്ല കാറ്റ്. ഇതാണ് നമ്മൾ ഇടാൻ വേണ്ടി കൊണ്ടുവന്ന കോലഞ്ചി. നമ്മളിപ്പോൾ കൊണ്ടിട ഇപ്പം മൂന്ന് ദിവസമല്ല 2 ദിവസമായിട്ടാണ് നമ്മൾ ഇത്രയും വെട്ടിക്കൊണ്ടിട്ടത്. നമ്മളിതിൻ്റെ വേരുണ്ട്, വേരെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇതിൻ്റെ ഇത് മാത്രമാണ്, കിഴങ്ങ് തീറ്റി മാത്രമാണ് നമ്മളിങ്ങനെ കൊണ്ട് ഇട്ടിരിക്കുന്നത് ഉണങ്ങാൻ വേണ്ടിയിട്ട്. പാറയിലിടുമ്പോൾ അതിന് നന്നായിട്ട് ഉണങ്ങും. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടി നടന്നു വരെയാണ്. താട്ടിറങ്ങണ്ട, വീഴും. അങ്ങ് നില്ല്, അങ്ങ് നില്ലടോ. ഇതോ കണ്ണ പോണ്, കണ്ണ പറഞ്ഞു നോക്ക്. കണ്ണ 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 വാല കണ്ണ വാലാട്ടണ കേട്ടാ.
ചാക്ക് കല്ലെടുത്തിരിക്കണ, ചാക്കിൽ കല്ലെടുത്ത് ഇല്ലെങ്കിലേ കാറ്റ് കൊണ്ട് പോകും. പിന്നെ ഈ പരിസരങ്ങളിൽ ഇവിടെ മാത്രമേ ഈ വേങ്ങര ചുവട്ടിൽ, ഇതൊരു വേങ്ങ മരമാണ്, ഈ വേങ്ങ മരത്തിൻ്റെ ചുവട്ടിൽ ഇവിടെ മാത്രമേ റേഞ്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വൈകുന്നേരം കോണൊക്കെ വീഡിയോ ഒക്കെ മുക്കാലും വീഡിയോ ഒക്കെ ഞാൻ ഇവിടെ നിൽക്കുമ്പോഴത്തേന്, ഇതിപ്പോൾ അണകാലാണ്, നമ്മളിവിടെ ഞാൻ ഇവിടെ നിൽക്കുമ്പോഴത്തേന് ഇവിടെ ഇരുന്നാണ് നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് വിടുന്നത്. ഇവിടെ നിന്ന് ഇങ്ങ് മേളിലോട്ട് കയറ്, ഇങ്ങോട്ട് കയറിയാ കയറിയാ, ഇങ്ങ അമ്മ ഇങ്ങ ഓടരുത്, പതുക്കെ വീഴും. അഗസ്ത്യാർകൂടം ഇപ്പം നാളെ ശിവരാത്രിയല്ലേ, നാളെ ശിവരാത്രി ആയതുകൊണ്ട് ഇന്ന് അവിടെ നല്ല തിരക്കായിരിക്കും, നല്ല ബഹളമായിരിക്കും, ആൾക്കാരിൻ്റെ നല്ല ബഹളം കാണും. അപ്പോൾ ഈ ബഹളം ഒക്കെ കേട്ട് കയറി ഇതായിക്കഴിഞ്ഞാൽ ഒരുപാട് സൗണ്ട് കേൾപ്പിക്കാൻ പാടില്ല. സൗണ്ട് ആകുമ്പോഴത്തേന് പെട്ടെന്ന് മഞ്ഞും കയറി മൂടി അങ്ങനെ. അപ്പം വൈകുന്നേരമൊക്കെ നല്ല ഇതായിരിക്കും. അവിടുത്തെ ശിവരാത്രിക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉത്സവമാണ്. അപ്പം അതിൻ്റെ ഇതൊക്കെ ആയതുകൊണ്ട് മഞ്ഞൊക്കെ കയറി അങ്ങനെ മൂടി നിൽക്കുകയാണ്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഇവിടെ കാറ്റ്, എന്തോ ഭയങ്കര കാറ്റാണ് ഇപ്പം 5-6 ദിവസം കൊണ്ട്. വൈകുന്നേരമൊക്കെ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്, കാറ്റൊക്കെ കൊണ്ട് നിൽക്കാനായിട്ട് പൊളിയാണ്. എന്താ പറയുക, ഒരു രക്ഷയില്ല. അപ്പോൾ അത് കാട്ടിലോട്ടൊക്കെ കയറി പോകണം. അപ്പോൾ ഇങ്ങനെ ഇറങ്ങുക, അയ്യേ പില്ലാട്ടിന്ന് ഇറങ്ങി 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 ഇങ്ങനെ ഇറങ്ങി. ഹായ് ഹായ് ഇറങ്ങാണ്, ഹായ്, ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഹായ് പറ, ഒരു ഹായ് പറ, ഹായ് ഹായ്, ഒരു ഹായ് പറഞ്ഞാണ്. അവൻ ഓടി. Hi hi
hi വാവേ,
hi hi
hi.
hi hi hi. വിയ്യോടാ, വിയ്യോ എന്ന് പറഞ്ഞാൽ എന്തൊരു കേക്കാത്തെന്ന്.
ഇതിന്റെ ഇടയിൽ നടക്കാൻ ഒരിടമില്ല. കല്ലടിച്ചു കൊടുത്ത് വാരി കല്ല്.
അത് അടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച കല്ല് വാരി അടിച്ചു കൊടുത്തായിരുന്നു തള്ളിയുണ്ടോ. ഇവിടെ തീ കത്തിയതാണ്. ഇവിടെയൊക്കെ താഴോട്ട് താഴോട്ട് തീ കത്തി കിടക്കുന്നതാണ്. ഇന്നലെ മെനഞ്ഞാന്നൊക്കെയാണ് ഇവിടെ തീ കത്തിയത്. ഇത് ഈ നാച്ചിയാർ മോട്ടയാണ് ആ കാണുന്നത്, നാച്ചിയാർ മോട്ട. ഇത് മരുതിപ്പറ,
ആളുകൾ പോനോക്ക് ശിവരാത്രിക്ക്
ഇത് അഗസ്ത്യാർകൂടം. എവിടെ പോണ ആൾക്കാർ?
അതോ പോത്തുകളോ
എവിടെ? അങ്ങ് മണ്ടയില്ല.
മണ്ടയില് അത് മാനുളക്കി കാണാൻ പോയി ആൾക്കാരെ തന്നെ ആള് ശിവരാത്രിക്ക് പോകാൻ
അത് ആൾക്കാർ ഇവിടെ നിന്ന് ശിവരാത്രിക്ക് ആൾക്കാർ പോകണം നമുക്ക് അറിയാൻ പറ്റും. ഇപ്പം നല്ല ലെൻസുള്ള ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സൂം ചെയ്ത് കാണാൻ പറ്റും. ഇതും കൊണ്ടൊന്നും നടക്കൂല. സൂം ചെയ്യുമ്പോൾ ഇത് വക്കരി പൊക്കരിയൊക്കെ ഇരിക്കണം. നമ്മളെ ക്യാമറ അത്രയ്ക്കും ക്വാളിറ്റി കുറഞ്ഞ ക്യാമറയാണ് നമ്മുടെ ക്യാമറ. ഇതിലെ ഇവിടെ നിന്ന് ഇപ്പം ഇത് നാച്ചിയാർമോട്ടയിൽ നിന്ന് ഇവിടെ നിന്ന് ഈ ഇപ്പം ഈ മറ്റേ ഇത് നാച്ചിയാർമോട്ട, ഇതിലാണ് ആൾക്കാർ കയറി പോണത്. അവിടെ നിന്ന് പിന്നെ അടുത്ത് പിന്നെ ഇവിടെ വരും മരുതിപ്പാറ.
ആ പയ്യവരവിടെ കണ്ടു നിൽക്കുകയാണ്. നമ്മള്
ഇതിനപ്പുറത്തോടി ഇങ്ങനെ പോയിട്ട് ഇവിടെ വരും അഗസ്ത്യരോടത്തിൽ. അഗസ്ത്യരോടം മഞ്ഞേറിക്കൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റില്ല.
ആളെ മരങ്ങി കയറി മഞ്ഞ
ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് അവരെ കാണാൻ പറ്റും. കാണാൻ വെച്ചാൽ ചെറിയൊരു രീതിയിൽ ചെറിയൊരു ഈർക്കലിൻ്റെ അത്ര വണ്ണത്തിന് ആൾക്കാർ പോണതേ അറിയാൻ ഒക്കുള്ളൂ. അതായത് കളറ് തുണിയാണ്, ചുവപ്പ് കളറുള്ള തുണി ഇട്ടാൽ ആ കളർ ഇങ്ങനെ നിന്ന് പോണത് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ആ സ്റ്റക്കായി അങ്ങനെ നിൽക്കും പോലെ നിൽക്കുകയാണ് ആ കളറ് ആൾക്കാർ. നമ്മൾ ചിലപ്പോൾ ഇവിടെ നിൽക്കുന്ന ചിലപ്പോൾ അവർ കാണാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഇങ്ങോട്ട് നോക്കി നിൽക്കണാണെന്ന് തോന്നുന്നത്. ഇപ്പം കയറി പോയി പോണം. ശിവരാത്രിക്ക് നാളെ ഉത്സവമല്ലേ? ശിവരാത്രി ഉത്സവം അവിടെ തന്നെ നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോകണം. വാ വാ, കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ, വാ, വീ വീ താഴോട്ട് പോല്ല്.
ഇങ്ങോട്ട് പോവാ.
ഓ പേടി.
ഈ മറ്റേ കല്ല് പോലെ പൊക്കത്തിൽ കാണില്ല.
അവിടെ ആ വേങ്ങയിൽ, ഈ വേങ്ങയിൽ വേങ്ങയിലുണ്ട് പക്ഷികൾ കൊണ്ട് ഇരുന്ന് കറങ്ങുന്നത് എന്തൊക്കെയോ കാട്ടിലുള്ള എന്തൊക്കെയോ പക്ഷികളാണ്. ഇവിടെ ഈ ആലിൽ പഴമുണ്ട്. അങ്ങനെ ആലും പഴം തിന്നാനായിട്ട് വന്ന പക്ഷിയാണ് വൈകുന്നേരം കോണിൽ. അപ്പോൾ നമുക്ക് ഇനിയിപ്പം നമ്മൾ പോണം. ഇനിയിപ്പോൾ പോണം തന്നെ. 6 മണിയായി. ഇനിയിപ്പോൾ പോണം. ഇവിടെ നിന്ന് കറങ്ങിയാൽ പറ്റത്തില്ല, പോത്തൊക്കെ ഇറങ്ങേണ്ട സമയമായി. അതുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോണം. പോവാം പോവാം. ടാറ്റാ. ആ ടാറ്റാ ടാറ്റാ. വീട്ടിലോട്ട് പോവാം, വീട്ടിലോട്ട് പോവാം. നമുക്ക് വീട്ടിലോട്ട് നമ്മൾ പോവേണ്. വീട്ടിലോട്ട് പോകാം. വാ, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് കയറിപ്പോ, അങ്ങോട്ട് കയറിപ്പോ, അങ്ങോട്ട് കയറിപ്പോ. പോ. നടക്കാൻ പറ്റില്ല, എടുത്തോണ്ട് വാ. ഇതോ കണ്ണൻ കയറി പോകാൻ നോക്കിക്കാണ്. കണ്ണൻ കണ്ട കയറി പോകാൻ. മതി വെള്ളം കുടിച്ചത്, ഇപ്പ വെള്ളം കുടിക്കണ. അയ്യോ, ആ ഒഴിച്ച് കളഞ്ഞു വെള്ളം. ആ ഇല്ല, അതില് ഇല്ല, തീർന്ന് കുടിച്ച് തീർത്തല്ലേ. താ താ താ, ഞാൻ അച്ഛൻ വയ്ക്കാം. താ താ. ആ പിന്നെ പോ. കണ്ണ അവിടെ ഫ്രണ്ട് ചെന്ന് അവിടെ അവിടെ ഇരിക്കണം. അടിക്കല്ലേ പാവം. ഛേ പാവം ഒന്ന് എടുത്തെറിഞ്ഞ അതിന്. അവിടെ കിടക്കട്ട്. പോയി വിട് പോ. അവിടെ നില്ലേ നില്ലേ, കയറാൻ പറ്റില്ല, എടുത്തോണ്ട് പോവാ. അങ്ങനെ നമ്മൾ കാണുന്നതോ കിടക്കണം നമ്മളിട്ട കോലഞ്ചി. നമ്മളിപ്പോൾ ഇങ്ങ് മേളിലത്തെ പാറയിൽ കയറി. മേളിലത്തെ പാറയിൽ ഇവിടെയും ഇവിടെയും അതുപോലെ കോലഞ്ചി മഞ്ഞയും ഇട്ടിട്ടുണ്ട് ആൾക്കാർ. ഇവിടെ മഞ്ഞയും കിടപ്പുണ്ട്, ഇവിടെ രണ്ട് സെക്ഷനായിട്ട് കോലഞ്ചിയും കിടപ്പുണ്ട്. ഇവിടെ ചൊടക്കാണ്, ചൊടക്കില്ല, ഇതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ, പൂവില്ല, ചൊടക്കില്ല. വെറിയടിച്ചുണങ്ങി കരിഞ്ഞ് കിടക്കണം.
പൂവില്ല, തുടക്കില്ല.
കണ്ണ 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 കണ്ണ, ബാ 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 ബാ, കയറി.
വന്നേ.
കല്ല കളഞ്ഞുകൊണ്ട് പോ പോ.
ഏകദേശം മുകളിലോട്ട് പോകണം. ടവർ നിൽക്കുന്ന അങ്ങ് ഞാൻ
നടക്കാൻ പറ്റില്ല, വാ വാ, എടുത്തോണ്ട് വാ, തോളി കയറാം വാ. അങ്ങനെ നമ്മൾ നോക്ക്, ക്യാമറയിലോട്ട് നോക്ക്. നമ്മൾ പാറയിൽ പോയി കോലഞ്ചി ഇട്ടിട്ട്, നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇപ്പം പോത്തൊക്കെ ഇറങ്ങേണ്ട സമയമായി, അതുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഒന്നും പറയണമൊന്നും കേൾക്കാൻ പറ്റൂല, ഭയങ്കര കാറ്റ്, കാറ്റ് ഇവിടെ ഭയങ്കര കാറ്റ്. കാറ്റായതുകൊണ്ട് നമ്മൾ നേരത്തെ പോകണം. നേരത്തെ അല്ലേ, സമയമായി. ഹായ് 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 പറഞ്ഞാണ്. Hi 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 hi, tata. ഒരു ടാറ്റ പറഞ്ഞാണ്. ടാറ്റ. ആ ടാറ്റ ടാറ്റ.
നോക്കട്ടാ.
ഏ.